ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സൂപ്പർ കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. വില കേട്ടാൽ ശരിക്കും ഞെട്ടും. 599 മാത്രമേ ഉള്ളൂ. നമുക്ക് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ള ഷിഫ്ലി മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാണ്. ഇത് നമ്മുടെ എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ള ഷിഫ്ലി മെറ്റീരിയൽ ആണ്. അതിനകത്ത് നല്ല സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ ആയിട്ട് വരുന്നത്. നമ്മളിത് പല ടൈപ്പ് ദുപ്പട്ടയുടെ കൂടെ കാണിച്ചിട്ടുണ്ട്. പാകിസ്ഥാനി ദുപ്പട്ട, ബ്രാസോ ദുപ്പട്ട, അങ്ങനെ പല ടൈപ്പ് ദുപ്പട്ടയുടെ കൂടെ കാണിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു കളക്ഷനാണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ചില്ലി റെഡ് ഷെയ്ഡാ വരിക. നല്ല ഭംഗിയെ കാണാനായിട്ട്. ഇവിടെ ഒരു പാനലായിട്ട് ഡിസൈൻ വന്നിട്ട് ഫുള്ള് സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്ക് വരിക. ദാമൻ ഏരിയയിൽ നല്ല രസമായിട്ട് സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും വരുന്നുണ്ട്. ഇതിന്റെ ദുപ്പട്ട ഇങ്ങനെ പ്ലെയിൻ ആയിട്ടായിരിക്കും വരിക. ഇങ്ങനെ ഷിഫോണിൽ വന്നിട്ട് ഈ നാല് സൈഡിലും ഒരു സാറ്റിൻ റിബൺ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നുമില്ല, ദുപ്പട്ട സിമ്പിൾ ആയിരിക്കും. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 599 മാത്രമേ ഉള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാണ്. നല്ല ഭംഗിയാ ഒരു ഗ്രീൻ ഗ്രേ കളർ ഷെയ്ഡ് വരും. ഇതിന്റെ ടോപ്പിനാണെങ്കിൽ ഒരു 49 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ടോപ്പിന്റെ മെറ്റീരിയൽ എല്ലാം നമ്മുടെ നേരത്തെ വന്നുകൊണ്ടിരുന്ന സെയിം മെറ്റീരിയൽ തന്നെയാണ്. ലെങ്തും വിഡ്ത്തും എല്ലാം സെയിം ആണ്. ആ റേറ്റ് കൂടിയ മെറ്റീരിയലിന്റെ കൂടെ വന്നിരുന്ന സെയിം തന്നെ വരിക. ദുപ്പട്ട മാത്രമാണ് സിമ്പിൾ ആയിട്ട് വരുന്നുള്ളൂ. ബാക്കിയെല്ലാം സെയിം മെറ്റീരിയൽ ആട്ടോ. ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭമാണ് ഈ മെറ്റീരിയൽ. അത്രയും രസമുള്ള മെറ്റീരിയലാണ്. നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റും. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയേ, നല്ല ഭംഗിയാണ്. നല്ല രസമുള്ള ഒനിയൻ പിങ്ക് ഷെയ്ഡാ വരിക. ഈ റേറ്റിന് ഭയങ്കര ലാഭമാട്ടോ ഈ മെറ്റീരിയൽ. അത്രയും നല്ല ഭംഗിയുള്ള ക്വാളിറ്റിയുള്ള ജോർജറ്റിൽ വരുന്ന മെറ്റീരിയലാ. ഫുള്ള് ഷിഫ്ലി വർക്കാ വരിക. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും വരിക. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല ലെങ്ത് കിട്ടും. 48 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്തും ഉണ്ട്. ദുപ്പട്ടയും ഇതാ നല്ല ഭംഗിയെ കാണാനായിട്ട്. സിമ്പിൾ ആയിട്ട് വരിക ദുപ്പട്ട. നല്ല രസമല്ലേ? ഇതാ ഇങ്ങനെ സിമ്പിൾ ആയിട്ട് വരും ദുപ്പട്ട. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാണ്. നല്ല ക്രീം ഷെയ്ഡാ വരിക. നല്ല രസമാട്ടോ കാണാൻ. അതിനകത്തും സെയിം ഡിസൈൻ തന്നെ വരുന്നത്. ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വരുന്നുണ്ട്. ദുപ്പട്ടയാണെങ്കിൽ സിമ്പിൾ ആയിട്ട് വരണേ. നമുക്ക് മഴക്കാലത്തൊക്കെ വെയർ ചെയ്യാൻ നല്ല സുഖമാണ്. പെട്ടെന്ന് അലക്കി ഉണങ്ങി എടുക്കാനും ഒക്കെ നല്ലതാണ്. സിമ്പിളാണ്. വേറെ അധികം ഇതൊന്നുമില്ല. സിമ്പിൾ ആയിട്ട് വരുന്ന ദുപ്പട്ടയാ. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് അടിപൊളി ഒരു ക്യാരറ്റ് പീച്ച് ഷെയ്ഡാ വരുന്നത്. നല്ല ഭംഗിയാണ് കളർ കാണാനായിട്ട്. ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ട ദാ ഇങ്ങനെ വരും. നല്ല രസമാണ്. നല്ല സോഫ്റ്റ് ആണ്. ഷിഫോണിൽ വരുന്ന ദുപ്പട്ടയാ. 599 ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. രസമുള്ളൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാ വരിക. ലൈറ്റ് ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. ചിക്കു കളറിന്റെ ഒക്കെ നല്ല ഡാർക്ക് ആയിട്ട് വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ ഷിഫോണിൽ വന്നിട്ട് നാല് സൈഡിലും ഇങ്ങനെ ഒരു ലേസ് മാത്രം അറ്റാച്ച് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. നല്ല ഭംഗിയാണ് കാണാൻ. അടിപൊളി കളക്ഷൻ ആട്ടോ. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ അല്ലേ? നമ്മൾ കുറെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ എന്നാലും റേറ്റ് കുറവായതുകൊണ്ട് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. എല്ലാവർക്കും പരാതിയാണ് ഒരു 2-3 മണിക്കൂർ കഴിയുമ്പോൾ ചോദിച്ചാൽ കിട്ടില്ല എന്ന്. പക്ഷെ ഇതുപോലെ റേറ്റ് കുറവായിട്ട് കൊണ്ടുവരുന്നോണ്ടാണ് പെട്ടെന്ന് തീർന്നു പോണത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.